Hello friends, welcome to Goodwill Pachakam. ഇന്ന് ഞാൻ ചെയ്യുന്ന recipe Chettinad chicken paneer leaf മസാലയാണ്. ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. Chettinad chicken paneer leaf masala set ചെയ്യാൻ വേണ്ടി അറുന്നൂറ് ഗ്രാം ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ്. പനീറിൻ്റെ ലീഫാണ്. മൂന്ന് സബോള, അരക്കപ്പ് തേങ്ങ, ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടറാണിത്. മല്ലി, കറിവേപ്പില, ഗാർലിക് ചോപ്പ് ചെയ്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വറ്റൽമുളകാണ്, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ഇത് പച്ചമുളക് നാലെണ്ണം, ടൊമാറ്റോ മൂന്ന് എണ്ണം കട്ട് ചെയ്ത് സ്ലൈസ് ആക്കിയതാണ്. ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മല്ലിയില. ഇതിനായി നമ്മൾ എടുത്തിരിക്കുന്ന മസാലയാണ് salt, turmeric powder, Kashmiri chilli, chicken masala, pepper. നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ് കുരുമുളക്, ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം, ജീരകം, white pepper, cashew, ginger cut ചെയ്ത്. ഇനി നമുക്ക് ആദ്യമായി പാനിലേക്ക് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യുകയാണ്. ചെറിയ ജീരകം, പെരുംജീരകം, ഡ്രൈ ചില്ലി, ഗാർലിക് ചോപ്പ് ചെയ്ത്, ജിഞ്ചർ കട്ട് ചെയ്ത്. മെയിൻ ഇൻഗ്രീഡിയൻസ് നമുക്ക് മല്ലിയാണ്. മല്ലി കൊണ്ടാണ് ചെട്ടിനാട് ചിക്കൻ തയ്യാറാക്കുന്നത്. ആവശ്യത്തിനുള്ള പട്ട, ബേ ലീഫ്, കുരുമുളക്, കാർഡമം. ഇത് ശരിക്കും വെളിച്ചെണ്ണയിൽ മൂപ്പിക്കുക. അത് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് ഒനിയൻ കട്ട് ചെയ്ത് വെച്ച് നാലോ അഞ്ചോ ചില്ലി നന്നായിട്ട് സോട്ട് ചെയ്യുക. നന്നായിട്ട് ഉപ്പ് സബോളയിലേക്ക് ആഡ് ചെയ്യുക. സബോള റെഡിഷ് ബ്രൗൺ ആകുന്ന സമയം വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അല്പം കരിയാപ്പില കൂടി ആഡ് ചെയ്യുക. ശരിക്കും സോട്ട് ചെയ്യുക. ടൊമാറ്റോ ആഡ് ചെയ്യുക. സബോള നന്നായിട്ട് സോട്ടായെങ്കിൽ ചിരകി വെച്ചിരുന്ന തേങ്ങ അതിനകത്തേക്ക് ആഡ് ചെയ്യുക. ഇതിലേക്ക് ആഡ് ചെയ്തത് അരക്കപ്പ് കോക്കനട്ടാണ്. ഒനിയൻ്റെ കൂട്ടത്തിൽ ശരിക്കും സോട്ട് ചെയ്തെടുക്കുകയാണ്. കാഷ്യൂ ആഡ് ചെയ്തു. അല്പം ഓയിലും കൂടെ ആവശ്യത്തിന് സോട്ട് ചെയ്യുക. ഇതിലേക്ക് വേണ്ട മസാലയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ആദ്യം ടർമറിക്ക് അര ടീസ്പൂൺ, ക്രഷ്ഡ് പെപ്പർ പൗഡർ അര ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ, ചിക്കൻ മസാല ഒരു ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, വൈറ്റ് പെപ്പർ, കാഷ്യൂ കൂടി ആഡ് ചെയ്യുക. മസാല നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക.
നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം മിക്സിയിലെ ഒരു ജാറിൻ്റെ അകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യും. ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ അല്പം മസാലയിലേക്ക് ഒഴിക്കുക. ഫൈനായിട്ട് പേസ്റ്റ് ചെയ്തെടുക്കുക. ചെട്ടിനാട് ചിക്കൻ പനീർ ലീഫ് മസാലയ്ക്ക് വേണ്ടി നമ്മൾ ലീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ലീഫ് കൊണ്ടാണ് നമ്മളത് തയ്യാറാക്കുന്നത്. അതിലേക്കായി പാനിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്തെടുക്കുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ആഡ് ചെയ്യുക. ഇത് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റിലേക്ക് വെക്കുക, മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഓരോ ലീഫ് ഈ ഓയിലിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുക. ചിക്കന് നമ്മൾ ഈ പനീർ ലീഫിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഇത് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഓരോന്നോരോന്ന് ഈ ലീഫിൻ്റെ മുകളിലേക്ക്, അപ്പോൾ ഈ ലീഫിൻ്റെ ഫ്ലേവർ നമ്മൾ ചിക്കനിലേക്ക് ആയിക്കോളും. ഈ പനീർ ലീഫിൻ്റെ ഫ്ലേവർ ചിക്കനിലേക്ക് ജസ്റ്റ് ഒന്ന് മറിച്ച് വെക്കുക. നമ്മൾ ഈ ലീഫിൻ്റെ ഫ്ലേവർ നമ്മൾ ചിക്കനിലേക്ക് ഏകദേശം ആയി വരുമ്പോൾ ചിക്കൻ വേറെ ഡിഷിലേക്ക് മാറ്റുകയാണ്. മസാലയിലേക്ക് ആവശ്യമായ കുരുമുളക്, രണ്ട് ഏലക്ക, ഒരു ലീഫ്, അരച്ചു വച്ചിരിക്കുന്ന മസാല പാനിലേക്ക് ആഡ് ചെയ്യുക. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലയിലേക്ക് ആവശ്യമായ ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ ആഡ് ചെയ്യുക. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മസാല ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യുക. ഇച്ചിരി സാൾട്ടും കൂടി ആഡ് ചെയ്യുക. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ മസാലയ്ക്ക് ഇടാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ രണ്ട് മൂന്ന് പീസ് മുകളിൽ കൂടി ഇടുക. ഇനി ചെട്ടിനാട് ചിക്കനിലേക്ക് ആവശ്യമായ മല്ലിയിലയും കൂടി അപ്ലൈ ചെയ്യുക. ഇനി നമ്മൾ ഉണ്ടാക്കിയ ഡിഷ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുന്നതാണ്.
അപ്പം ചിക്കൻ ചെട്ടിനാട് പനീർ ലീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ സുഹൃത്തിനെ വിളിക്കുക. ടേസ്റ്റ്.
നല്ല സ്പൈസിയാണ്. നല്ല ചൂട് പൊറോട്ടയോട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അടിപൊളി.
നമ്മുടെ ഡിഷ് നമ്മുടെ സുഹൃത്തിന് ഇഷ്ടപ്പെടുന്നതാണ് പറഞ്ഞത്. നമുക്കും വീട്ടിലായിട്ട് സിമ്പിളായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നിങ്ങളും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത ഡിഷുമായി കാണുന്നവരും വരെ signing off Jinu from Goodwill Pachakam.